കൂട്ടുകാരെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഒരു വീഡിയോ ആണിത്. അതായത് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച്. ഈ ഒരു പരീക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങളിതിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നാൽ പോലും ജോലി സാധ്യതയുണ്ട് ചില മിക്ക കാറ്റഗറിക്കാർക്കും. കാര്യം ഇത് നമ്മുടെ സി പി ഒ പോലെയൊന്നും അല്ല. കാരണം സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെങ്കിലും മൂന്ന് വർഷത്തെ ലിസ്റ്റാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. അത് ഈ തസ്തിക നോക്കുന്നവർ മാത്രമേ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുള്ളൂ. അതിൽ മെയിനായിട്ട് വരുന്നത് അഞ്ച് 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 നാല് അഞ്ച് മാർക്കിൻ്റെ ഡിവിഷൻ അടക്കം കേരള ജയിലിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സ്, ഏറ്റവും പാടായ സൈക്കോളജി സ്പെഷ്യൽ ടോപ്പിക്സ്, പിന്നെ വിവരാവകാശം, മറ്റൊരെണ്ണം മനുഷ്യാവകാശം, ബാക്കി ഇംഗ്ലീഷ് മലയാളം മാത്സ് മുപ്പത്. ഈ ഇംഗ്ലീഷ് മലയാളം മാത്സിൽ മുപ്പതിലൊരു ഇരുപത്തഞ്ച് മാർക്കും പിന്നെ ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇരുപത് മാർക്കും നിങ്ങൾ നേടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലിസ്റ്റിൽ വരും. കാര്യം ഇതിൻ്റെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് നോക്കിക്കഴിഞ്ഞാൽ അൻപത്തെട്ട് മാർക്കാണ്. മുപ്പത്തിയാറ് വയസ്സ് വരെ ആൾക്കാർക്ക് അതിൽ എക്സാം എഴുതാമെങ്കിലും ആറായിരം പേരത്തോളം ഉൾപ്പെടുത്തിയ ഒരു ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കും അവർ സാധാരണ പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം ഫിസിക്കൽ എക്സാമിനേഷൻ ഉള്ള ഒരു കടമ്പ ഉള്ളത് കൊണ്ട്. ഈ ആറായിരം പേരിൽ കഴിഞ്ഞ തവണ വെറും ആയിരത്തോളം പേര് മാത്രമാണ് ഫിസിക്കൽ പാസ്സായിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ആയിരം പേരത്തോളം മുൻ വർഷത്തെ ആയിരം പേരോളം നിയമനം, അതായത് മെയിൻ ലിസ്റ്റും സപ്ലിയും തീർത്തെടുത്ത ലിസ്റ്റാണ്. സപ്ലിയിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം കാറ്റഗറിക്കാർക്ക് മുഴുവൻ നിയമനം ലഭിച്ച ഒരു ലിസ്റ്റാണത്. ആ ഒരു ഘടകം ഉള്ളത് കൊണ്ടും ഇനി ജയിൽ വകുപ്പുകളിൽ കൂടുതൽ തസ്തികകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടും ഈ ഒരു പരീക്ഷ നിങ്ങൾ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുക. ഒരു ആറ് മാസം ആറ് മാസത്തെ സ്റ്റഡി ടൈമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീ ഉറപ്പായും ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പറ്റും. ചില കാറ്റഗറിക്കാർ സപ്ലിയിലായിപ്പോയാൽ, ഞാൻ എടുത്തു പറയുന്നു, ചില കാറ്റഗറിക്കാർ സപ്ലിയിലായിപ്പോയാൽ പോലും നിങ്ങൾക്ക് ജോലി സാധ്യത ഉള്ള ലിസ്റ്റായിരിക്കും ഇത്. ഓക്കെ, കാര്യം ഒരുപാട് പേരൊന്നും ഇത് ചൂസ് ചെയ്യത്തില്ല. ജയിലിനകത്താണ് ജോലി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരും, അതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും ഒരു യൂണിഫോം ജോലി തസ്തികയിലേക്ക് താല്പര്യപ്പെടുന്ന അത്രത്തോളം കോമ്പറ്റീഷൻ കുറച്ച് കുറവുള്ള ഒരു തസ്തികയാണിത്. അത് നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നാവാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് കമൻറ്റിൽ ലിങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലെ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പ് മാത്രമാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് വേണ്ട ഹെൽപ്പുകൾ അതിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ വേഗം തന്നെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you.